Hi friends, D4 ഡ്രീംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് അസീലുകൾ മാത്രമാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. ഈ വീഡിയോയിൽ അസീലിൻ്റെ പല വെറൈറ്റി കത്തിക്കാലുണ്ട്, അതുപോലെ വെത്തുകാലുണ്ട്. aseel നല്ല അടിപൊളി അസീലുകളാണ് നമുക്കിന്ന് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. അതുപോലെ നിങ്ങൾ ഇതേപോലെ അസീലുകൾ മറ്റ് പെറ്റ്സുകളൊക്കെ സെയിൽ ചെയ്യണമെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പർ വീഡിയോ തുടക്കത്തിലുണ്ട്, വീഡിയോയുടെ അവസാനം കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിലേക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ അയച്ചു തരാവുന്നതാണ്, ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ. അതേപോലെ തന്നെ ബ്രീഡേഴ്സിൻ്റെയൊക്കെ നമ്പർ യൂട്യൂബിൽ വീഡിയോയ്ക്ക് തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മൾ സീരിയൽ നമ്പറും സ്ഥല അടിസ്ഥാനത്തിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ പെറ്റ്സിനൊക്കെ ഇഷ്ടപ്പെട്ട് വാങ്ങാൻ താല്പര്യമുള്ളവർ ആ സീരിയൽ നമ്പറുകൾ നോക്കിയിട്ട് ഡയറക്റ്റ് ബ്രീഡേഴ്സിനെ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. ഇത് aseel വെത്തുകാലാണ് വന്നിരിക്കുന്നത്. സീരിയൽ നമ്പർ 1, കൊല്ലമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അസീലിൻ്റെ വെത്തുകാലിൻ്റെ നല്ല അടിപൊളി ഒരു മെയില് 2500 രൂപയാണ് ഇതിൻ്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. റേറ്റ് ഫിക്സഡ് ആണ്. അപ്പോൾ aseel 2500 രൂപ വെത്തുകാല് വെറൈറ്റിയാണ് വന്നിരിക്കുന്നത്, മെയില്. അപ്പോൾ എടുക്കാൻ താല്പര്യമുള്ളവർ സീരിയൽ നമ്പർ 1 കോൺടാക്ട് ചെയ്യുക. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് ബ്രീഡറായിട്ട് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഇതേപോലെ നിങ്ങളിൽ അസീലുകൾ, ഫാൻസി കോഴികൾ, മറ്റ് പെറ്റ്സുകളൊക്കെ സെയിൽ ചെയ്യാനുള്ളവർ നല്ല വീഡിയോസ് എടുത്ത് മിനിമം ഒരു 30-40 സെക്കൻഡോളം വീഡിയോസ് എടുത്ത് അയച്ചു തരാൻ ശ്രമിക്കുക. ഇതേപോലെ എടുക്കാതെ മൊബൈലൊന്ന് ചെരിച്ച് പിടിച്ച് റൊട്ടേറ്റ് ചെയ്തിട്ട് വീഡിയോ എടുക്കാൻ ശ്രമിക്കുക. നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതേപോലെ അസീലുകളെ വളർത്തുന്നവർക്കൊക്കെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആയാലും ഫാമിലി മെമ്പേഴ്സ് ആയാലും മാക്സിമം വീഡിയോസ് ഷെയർ ചെയ്ത് കൊടുക്കുക. സീരിയൽ നമ്പർ 2 ചാലക്കുടിയാണ്, തൃശ്ശൂർ ജില്ലയിൽ ചാലക്കുടിയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് അസീലിൻ്റെ കത്തിക്കാല് വെറൈറ്റികളാണ് വന്നിരിക്കുന്നത്. ഇത് എഗ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഫീമെയിലാണ്, aseel ഫീമെയിലാണ് എഗ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ വില 2200 രൂപയാണ്. 2200 രൂപയാണ് ഇതിൻ്റെ വില ചോദിക്കുന്നത്. അപ്പോൾ അസീലിൻ്റെ എഗ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഫീമെയിലിനൊക്കെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ് ഓൾ കേരള. അതേപോലെ തന്നെ നമുക്ക് അവിടുന്ന് അസീലിൻ്റെ കത്തിക്കാല് ഒരു 11 മാസം പ്രായമുള്ള മെയില് സെയിലിനായിട്ട് വന്നിട്ട് കത്തിക്കാലാണ് വെറൈറ്റി വന്നിരിക്കുന്നത്. 3500 രൂപയാണ് ഇതിൻ്റെ വില വന്നിരിക്കുന്നത്. aseel 3500 രൂപ. നല്ല അടിപൊളി ഒരു aseel മെയില്, 11 മാസം പ്രായമായിട്ടുള്ളൂ. ഇതും ചാലക്കുടിയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അതേപോലെ നമുക്ക് അവിടുന്ന് അസീലിൻ്റെ ക്രോസ് ആയിട്ടുള്ള aseel ക്രോസ് ചിക്സുകൾ വന്നിട്ടുണ്ട്. 2.5 മാസം പ്രായമുള്ള aseel ക്രോസ് ചിക്സുകൾ 10 എണ്ണം ഉണ്ട്. പീസ് റേറ്റ് 400 രൂപയാണ് റേറ്റ് വന്നിരിക്കുന്നത്. aseel ക്രോസിൻ്റെ ചിക്സുകൾ എടുക്കാൻ താല്പര്യമുള്ളവർക്കും സീരിയൽ നമ്പർ 2 ചാലക്കുടി എന്ന് പറഞ്ഞ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് ചാലക്കുടിയിൽ നിന്ന് അസീലിൻ്റെ ഒരു ഫീമെയിൽ വന്നിട്ടുണ്ട്, എഗ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഫീമെയിൽ. അതേപോലെ aseel 11 മാസമായിട്ടുള്ള അഡൽട്ട്, പിന്നെ aseel ക്രോസ് ചിക്സുകൾ 10 എണ്ണം.
സീരിയൽ നമ്പർ 3, കാസർഗോഡാണ് ലൊക്കേഷൻ. അസീലിൻ്റെ ഒരു അഡൽട്ട് മെയിലാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ വില അവർ ചോദിച്ചിരിക്കുന്നത് 5000 രൂപയാണ് ഇതിൻ്റെ വില ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ അസീലുകൾ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അതാത് ബ്രീഡേഴ്സിനെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ ലൊക്കേഷൻ കാസർഗോഡാണ് ലൊക്കേഷൻ. 5000 രൂപയാണ് ഇതിൻ്റെ വില വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങളിൽ അസീലുകളൊക്കെ സെയിൽ ചെയ്യാണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് വീഡിയോസ് അയച്ചു തരാവുന്നതാണ്. വീഡിയോ എടുക്കുമ്പോൾ ഇതേപോലെ ഒരു മിനിമം 30-40 സെക്കൻഡുള്ള വീഡിയോസ് എടുത്ത് അയച്ചു തരാൻ ശ്രമിക്കുക. ഈ വാട്സപ്പ് നമ്പറിലേക്കാണ് നിങ്ങൾ വീഡിയോസും കാര്യങ്ങളൊക്കെ അയച്ചു തരേണ്ടത്.